തലയ്ക്കു ചുറ്റും കേസുകൾ. ലാവ്ലിൻ കേസിന്റെ അവസാനവാദം ബുധനാഴ്ച കേൾക്കാൻ സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. മാസപ്പടിയുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐ ഒ അന്വേഷണവും ഇ ഡിയുടെ അന്വേഷണവും തന്നിലേക്കെന്ന സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. ഒരു സമാധാനവുമില്ല. ഇതിനിടെയാണ് മേയറും ഭർത്താവും ചേർന്ന മുഖ്യനെ നാറ്റിച്ചിരിക്കുന്നത്. രണ്ടുപേരും കൂടി നട റോഡിൽ ചെയ്തു കൂട്ടിയ സംഭവത്തിൽ തലസ്ഥാന നഗരം ചില്ലറയല്ല നാറിയിരിക്കുന്നത്. അതിന്റെ നാറ്റമങ്ങ് സെക്രട്ടേറിയറ്റ് വരെ അടിക്കുകയാണ്. കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും ഒക്കെ പിണറായിക്ക് ഒരു തുള്ളിയെങ്കിലും ഇറങ്ങുമോ? ഒരല്പം മനസമാധാനം കിട്ടാനെന്ന പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊടുന്നനെ ദുബായിലേക്ക് പറന്നിരിക്കുകയാണ്. തന്റെയും പാർട്ടിയുടെയുമായി ആയിരം പ്രശ്നങ്ങളിൽ പിണറായി വിജയൻ ഉറക്കമില്ലാത്ത രാത്രികളുമായി വീർപ്പുമുട്ടുമ്പോഴാണ് നട റോഡിൽ ഗുണ്ടായിസം കാട്ടി മേയറും എം എൽ എയും ചേർന്ന് പിണറായിക്കിട്ട് പരനാറി പണി കാട്ടിച്ചത്. കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതികളിലേക്കെങ്ങാനും പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അധികാര ദുർവിനിയോഗത്തിന്റെ പേരിൽ മേയറുടെ കസേര വരെ തെറിച്ചേക്കാവുന്ന വിവാദത്തിൽ എരുതിയിൽ എണ്ണ ഒഴിച്ച് ആളിക്കത്തിച്ച് എ എ റഹീമും എം വി ഗോവിന്ദനുമാണെന്നതും പിണറായിക്കറിയാം. തിങ്കളാഴ്ച രാവിലെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മുഖ്യമന്ത്രി ദുബായിലേക്ക് തിരിച്ചത്. സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ച യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. കഴിഞ്ഞ ദിവസം സന്ദർശനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ പിറകെയാണ് യാത്ര. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും ദുബായിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ദുബായ്ക്ക് പുറമെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും റിയാസും വീണയും സന്ദർശനം നടത്തും. പത്തൊമ്പത് ദിവസത്തേക്കാണ് റിയാസിന് യാത്രാ അനുമതിയുള്ളത്. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഓഫീസിൽ കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിരുന്നു. എന്നാണ് മുഖ്യമന്ത്രി മടങ്ങി വരുന്നതെന്ന കാര്യത്തിലും വ്യക്തതയില്ല. മകന്റെ കുടുംബത്തിനൊപ്പം ചിലവഴിക്കാനാണ് യാത്രയെന്നാണ് വിശദീകരണം. എന്നാൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ചില കേസുകളിൽ കോടതികൾ വടിയെടുക്കുമോ എന്ന സാഹചര്യത്തിലാണ് യാത്രയെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്രയയപ്പ് സംബന്ധിച്ച പത്രക്കുറിപ്പ് ഇറക്കാറുണ്ട്. സ്വകാര്യ സന്ദർശനമായതിനാൽ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തുവിട്ടിട്ടില്ല. സാധാരണ സ്വകാര്യ ആവശ്യത്തിനായാലും ഔദ്യോഗിക ആവശ്യത്തിനായാലും മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ആ വിവരം പത്രക്കുറിപ്പായി അറിയിക്കാറുണ്ട്. എത്ര ദിവസം ഉണ്ടാവില്ല എന്നും ഇന്ന ദിവസം തിരികെ എത്തുമെന്നും പറയാറുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ലാവ്ലിൻ കേസ് ബുധനാഴ്ച സുപ്രീം കോടതി വാദം കേൾക്കാനിരിക്കുകയാണ്. ഇതിനിടെ മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം മുഖ്യനിലേക്ക് നീളുന്നതായ ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ ഉന്നതരുമായി ചില നീക്കുപോക്കുകൾക്ക് ഒരു പ്രമുഖ വ്യവസായിയെ ഇടനിലക്കാരനാക്കാൻ ശ്രമം നടക്കുന്നതായും അതിനായാണ് ദുബായ് യാത്രയെന്നും ചില സൂചനകളുണ്ട്. അതേസമയം നടറോഡിൽ K S R T C bus overtake ചെയ്ത സ്വകാര്യ കാർ കുറുകെ തടഞ്ഞ ഗുണ്ടായിസം കാണിച്ച സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഒടുവിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. ഹൈക്കോടതി അഭിഭാഷകനായ Baiju Noel Thiruvananthapuram chief judicial magistrate കോടതിയിൽ നൽകിയ ഹർജിയിൽ കോടതി കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു.